ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കെതിരെ പ്രതികരണവുമായി vatican. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ വിശ്വസിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുതെന്നും vatican അറിയിച്ചു. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ vatican നൽകുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പെരുകുകയാണ്. പരിശുദ്ധ പിതാവ് ഗുരുതരാവസ്ഥയിലായിരിക്കാമെന്നോ മരിച്ചിരിക്കാമെന്നോ സൂചിപ്പിക്കുന്ന തെറ്റായ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്ന സമയത്ത് ശക്തമായ മുന്നറിയിപ്പുമായി കർദിനാൾ ഒമെല്ല രംഗത്ത് വന്നിരുന്നു. ഇതൊരു സമയം പാഴാക്കലാണെന്നാണ് കർദിനാൾ ഇതിനോട് പ്രതികരിച്ചത്. പാപ്പയുടെ രാജിയെ സംബന്ധിച്ച വ്യാജ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്ക മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്ന് പൊന്തിഫിക്കൽ അക്കാദമി ഫോർ ലൈഫിന്റെ പ്രസിഡന്റ് വിൻസെൻസോ പഗ്ലിയ പറഞ്ഞു. എന്നാൽ ഇത്തരം ഊഹാപോഹങ്ങൾ ഊതിപ്പെരുപ്പിച്ചുകൊണ്ടുള്ള വാർത്തകളും വിവരണങ്ങളും അത്യന്തം മോശകരമെന്നാണ് വിൻസെൻസോ പഗ്ലിയ കൂട്ടിച്ചേർത്തത്. തെറ്റിദ്ധാരണകൾ പരത്തുന്ന വാർത്തകളിൽ നിന്നും ശരിയായ വാർത്ത കണ്ടെത്തുന്നതിനായി സഭയുടെ അംഗീകൃത മാധ്യമങ്ങൾ പരിശോധിക്കുക എന്നതാണ് ഏറ്റവും അനുയോജ്യമായ രീതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നടത്തുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ജനം ബോധവാന്മാരായിരിക്കണം. കൂടാതെ പുറത്തുവരുന്ന വാർത്തകളുടെ സമയവും തീയതിയും വിശ്വാസികൾ വ്യക്തമായി പരിശോധിക്കണം. അതോടൊപ്പം വാർത്തകളുടെ തലക്കെട്ടുകൾ മാത്രം കണ്ടു വിശ്വസിക്കാതെ അതേ വാർത്ത തന്നെയാണോ ഉള്ളടക്കത്തിലും നൽകിയിരിക്കുന്നതെന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വാർത്തകൾ അറിയുവാൻ അവകാശമുണ്ട്. ആ വാർത്തകൾ സത്യസന്ധമായിരിക്കുമ്പോഴാണ് അതിന് സ്വീകാര്യത വർദ്ധിക്കുക. അതിനാൽ സഭയുമായി ബന്ധപ്പെട്ട വാർത്തകൾ അതിന്റെ ആധികാരികത പരിശോധിച്ചതിന് ശേഷം മാത്രം വിശ്വസിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുക. ഇത്തരം ആശങ്ക പരത്തുന്ന വാർത്തകളിൽ ജാഗ്രത പുലർത്തുക.